ഒരു വൈദികന് അൾത്താരയിൽ നിന്ന് ശാപവാക്കുകൾ പറയാവോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അൾത്താര ശാപവാക്കുകൾ ഇങ്ങനെ ഉപയോഗിക്കുവാനുള്ള ഇടമല്ല. പിന്നെ എന്തുകൊണ്ടാണ് ചില അച്ഛന്മാരൊക്കെ ഇത് പറയുമ്പോൾ ചിലർക്കിത് ശാപവാക്കുകളായിട്ട് തോന്നുന്നത്? ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവ് ഫരിസേയരെയും നിയമജ്ഞരെയും നോക്കി പറയുകയാണ്, നിങ്ങൾക്ക് ദുരിതം എന്ന്. അത് വലിയൊരു ശാപവാക്കായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുക. പക്ഷെ ഇത് നമ്മൾ വായിക്കുമ്പോൾ എല്ലാ ഫരിസേയരെയും നിയമജ്ഞരെയും കുറിച്ചാണോ കർത്താവ് പറയുന്നത്? ഒരിക്കലുമല്ല. മോശയുടെ സിംഹാസനത്തിലിരുന്ന് നിയമങ്ങൾ ജനത്തിന് വ്യാഖ്യാനിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നവരാണ് നിയമജ്ഞരും ഫരിസേയരും. പക്ഷെ ക്രിസ്തു വിമർശിക്കുന്നത് ആരെയാ? വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം എന്നാണ്. ഇപ്പൊ കർത്താവ് ഈ ഒരു വിമർശനം നൽകുമ്പോൾ എല്ലാ ഫരിസേയരും നിയമജ്ഞരും കർത്താവിന് എതിരായിട്ടൊന്നും വന്നിട്ടില്ല. കാരണം എന്താ? നീതിയോടുകൂടെ ജീവിക്കുന്ന, നന്മ പ്രവർത്തിക്കുന്ന, വചനമനുസരിച്ച് നന്നായിട്ട് ജീവിക്കുന്ന ഒത്തിരിയേറെ നിയമജ്ഞർക്കും ഫരിസേയർക്കും ഒന്നും ഇതൊരു പ്രശ്നമല്ല. കാരണം എന്താ? ഇതവരെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ അപ്പോൾ അവരെ എതിർത്തതാരാ? ഈ കപടനാട്യക്കാരായ നിയമജ്ഞർക്കും ഫരിസേയർക്കും അവൻ പറഞ്ഞത് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. അവൻ പറഞ്ഞ കാര്യങ്ങൾ അതികഠിനമായ കാര്യങ്ങളാണ്. നിങ്ങൾ അന്ധരായ മാർഗദർശികളാ, കണ്ണിങ്ങനെ അടച്ച് സത്യം കാണാതെ ആളുകളെ വഴി നടത്തുന്നവരാ. ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതിൻ്റെ സത്യം എന്തെന്ന് പോലും അറിയാതെ അതിങ്ങനെ പറഞ്ഞു പരത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ദുരിതം. അത് ഉറപ്പായ കാര്യമാണ്. ചില കാര്യങ്ങൾ പള്ളിയുമായി ബന്ധപ്പെട്ടൊക്കെ വിമർശിക്കുന്ന മനുഷ്യരുണ്ട്. പള്ളി പോലും കണ്ടിട്ട് നാളുകൾ കുറേ ആയി കാണും. പള്ളി കോമ്പൗണ്ടിൽ പോലും വരുന്നത് എന്തിനാ? ഇങ്ങനെ കുറ്റം പറയാൻ വേണ്ടിയായിരിക്കും. പള്ളിക്കകത്തൊന്നും കയറില്ല. അപ്പം ഇങ്ങനെയുള്ളവർ പലരും പുറത്ത് നടന്ന് വിമർശിക്കുമ്പോൾ അവരെക്കുറിച്ചാണ് പറയുന്നത്, നിങ്ങൾ അന്ധരായ മാർഗദർശികളാണ്, നിങ്ങൾ ആളുകളെ പറഞ്ഞു പറ്റിക്കുന്നവരാണ്, സത്യമേതെന്ന് അറിയാതെ അന്വേഷിക്കാതെ നിങ്ങൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും കണ്ടതും അല്ലത് കണ്ടതുപോലെ നടിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു നടക്കുന്നവർ. അവരെക്കുറിച്ചൊക്കെയാ കർത്താവ് ഇന്നത്തെ വചനത്തിൽ പറയുന്നത് എന്താ? ദുരിതം എന്ന. ഒരുവനെ കുറിച്ച് അവൻ്റെ മുഖത്ത് നോക്കി ദുരിതമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും കഠിനമായ ഒരു ശാപവാക്ക് നമുക്ക് കേൾക്കാനായിട്ടില്ല. സിനഗോഗിൽ പഠിപ്പിക്കുന്ന സമയത്ത് കർത്താവ് ഇത് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പേരിൽ ആ ഇരുന്ന ജനക്കൂട്ടത്തിൽ ഏറിയ പങ്കിനും പ്രശ്നമില്ല. കാരണം അതവരെ തൊടുന്ന കാര്യമല്ല.
പക്ഷേ കപടനാട്യക്കാരായ ഫരിസേയരും നിയമജ്ഞരും അവനെതിരെ ഗൂഢാലോചന നടത്തി അവനെ എങ്ങനെ വധിക്കാം എന്നവർ ആലോചന തുടങ്ങി എന്നൊക്കെ വചനത്തിൽ നാം വായിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, വിമർശനങ്ങൾ അത് കറക്ഷന് വേണ്ടിയുള്ളതാ, കുറെ കൂടി നന്നാകാൻ വേണ്ടിയുള്ളതാ. ഇനിയെങ്കിലും നന്നാകാൻ നീ മനസ്സ് വെച്ചില്ലെങ്കിൽ നിന്റെ ജീവിതം ദുരിതത്തിലേക്ക് പോകും. കാരണം കാരുണ്യം, നീതി, വിശ്വസ്തത ഇവയൊക്കെ വിട്ടുകളഞ്ഞിട്ട് നിങ്ങൾ ഈ പറയുന്നത് പാരമ്പര്യം, ഞങ്ങൾ ഇവിടുത്തെ ആളുകളാണ്, ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്, അച്ഛന്മാരുൾപ്പെടെ വരത്തന്മാരാണ്. ഈ രീതിയിലുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് ഓരോ പ്രമാണികൾ ഈ സ്ഥലവും പള്ളികളൊക്കെയായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ളവരുടെ പ്രതികരണങ്ങളെ തീർച്ചയായും വിമർശിക്കപ്പെടും. അവരെ നോക്കിയൊക്കെ ദുരിതമെന്ന് പറയുക തന്നെ ചെയ്യും. അതൊരിക്കലും ശാപവാക്കായിട്ടല്ല എടുക്കേണ്ടത്, കറക്ഷൻസ് ആയിട്ടാ. ഇനിയെങ്കിലും നന്നാകും മോനെ എന്നുള്ളൊരു പറച്ചിലാത്. ഇനിയും നന്നായില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് അതികഠിനമായ നരകമായിരിക്കുമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആകയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, വചനം വിളമ്പുമ്പോൾ അത് നമുക്കുള്ള മെസ്സേജ് എന്താ? കുറച്ചുകൂടി ബെറ്ററാകാനായിട്ട്, നന്നാകാനായിട്ട് ദൈവസ്നേഹത്തെയും കാരുണ്യത്തെയും നീതിയെയുമൊക്കെ മുറുകെ പിടിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളെ, ഇനിയെങ്കിലും നീതിയും സ്നേഹവും കാരുണ്യവും നഷ്ടപ്പെടുത്താതെ ജീവിക്കും മക്കളെ എന്നുള്ള വചനം തന്നെയാണ്. അങ്ങനെ ചെയ്യാതെ മറ്റേത് കാര്യങ്ങളിൽ നീ വ്യാപൃതനായാലും അതുകൊണ്ടൊക്കെ ഒരു നന്മയില്ല. അവരെ നോക്കി ഇന്നും അൾത്താരയിൽ നിന്ന് വിളിച്ചു പറയും, കപടനാട്യക്കാരായ നിങ്ങൾ ദുരിതമെന്ന്.